ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴ് ബുധനാഴ്ചയാണ് ശ്രീരാമനവമി. ഈ ദിനത്തിൽ ചന്ദ്രൻ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീരാമൻ ജനിച്ച ദിനമായാണ് ഈ ദിനത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ജ്യോതിഷപ്രകാരം നിരവധി ശുഭകരമായ യോഗങ്ങൾ ഈ ദിനത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തെയും സ്വാധീനിക്കുന്നതാണ്. ഗജകേസരി യോഗവും രവിയോഗവുമാണ് പ്രധാനമായും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. രാമനവമിയോട് അനുബന്ധിച്ച് ഗജകേസരി യോഗം സൃഷ്ടിക്കപ്പെടുന്നു. ഇത് ഏതൊക്കെ രാശിക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഈ മാറ്റങ്ങൾ പന്ത്രണ്ട് രാശിക്കാരെയും സ്വാധീനിക്കുമെങ്കിലും ചില രാശിക്കാർക്ക് അല്പം ഗുണങ്ങൾ കൂടുതൽ ലഭിക്കുന്നു. ഈ അഞ്ചു രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തേത് മേടം രാശി. മേടം രാശിക്കാർക്ക് രാമനവമി ദിനത്തിൽ രൂപപ്പെടുന്ന ഗജകേസരി യോഗം അനുകൂലമായ പല മാറ്റങ്ങളും നൽകുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ലഭിക്കുന്നു. ശ്രീരാമന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവുന്നു. പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുന്നു. സാമ്പത്തികമായി യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എപ്പോഴും ഉണ്ടാവുന്നു. കൂടാതെ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി ഇങ്ങോട്ട് വരുന്നു. സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. രാജയോഗ സമാനമായ ജീവിതമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്തത് കർക്കിടകം രാശി. രവിയോഗത്തിന്റെ സ്വാധീനം പല വിധത്തിലാണ് നിങ്ങളെ ബാധിക്കുന്നത്. ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കുന്നുണ്ട്. നല്ല വാർത്തകൾ ജീവിതത്തിൽ ധാരാളം കേൾക്കും. കുടുംബത്തിന്റെ പിന്തുണ ഏത് കാര്യത്തിനും ഉണ്ടാകുന്നുണ്ട്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും അനുകൂലമായ മാറ്റങ്ങൾ തേടി വരികയും ചെയ്യുന്നു. സാമ്പത്തിക നേട്ടം തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. സഹോദരനും സഹോദരിക്കും നിങ്ങളുടെ ഉപകാരമുണ്ടാകുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളും മാറുകയും ജീവിതത്തിൽ സന്തോഷത്തിൻ്റെതാവുകയും ചെയ്യുന്നുണ്ട്. അടുത്താണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ ധാരാളം ഉണ്ടാവുന്ന സമയമാണ്. പഴയ സുഹൃത്തിനെ കാണുന്നതിനും അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനും സാധിക്കുന്നു. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടി വരുന്നു. പങ്കാളിക്ക് നിങ്ങൾ വഴി സാമ്പത്തിക പുരോഗതി ഉണ്ടാവുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. പങ്കാളിയോടൊപ്പം മികച്ച ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സാമ്പത്തികമായി അനുകൂലമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും.
അടുത്തത് മകരം രാശി. മകരം രാശിക്കാർക്ക് ആയില്യം നക്ഷത്രത്തിന്റെ സ്വാധീനം ഗുണകരമായി മാറുന്ന സമയമാണിത്. ഏതു വിധത്തിലുള്ള അപകടങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കുന്നു. പുതിയ വസ്തുക്കൾ വാങ്ങുന്നതിനും അതിനുവേണ്ടി പണം ചെലവാക്കുന്നതിനും സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായി മികച്ച നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ജോലി നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടുന്നതിനും സമയം ചെലവഴിക്കുന്നതിനും സാധിക്കും. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്നു. അടുത്തത് മീനം രാശി. മീനം രാശിക്കാർക്ക് ബുധനാഴ്ച മുതൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. ശ്രീരാമന്റെ അനുഗ്രഹത്തിൽ വ്യക്തിത്വത്തിൽ വരെ കാര്യമായ സ്വാധീനം ഉണ്ടാകുന്നു. എല്ലാവരും നിങ്ങളെ ആദരവോടെ കാണും. വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഏത് പ്രശ്നത്തെയും നിസ്സാരമായി കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. കരിയറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. പ്രിയപ്പെട്ടവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായി ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉയരത്തിലേക്ക് എത്താനും കഴിയും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.